ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അരുസജി ഫാമിലി വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വിഷുദിനത്തിലെ പടക്കം പൊട്ടിക്കലുമായിട്ടുള്ള വീഡിയോയുമായിട്ടാണ്. വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഒരുപാട് ലേറ്റായെന്നറിയാം, എന്നാലും ഫോണ് കംപ്ലൈൻ്റ് ആയിരുന്നു, അതാണ് ലേറ്റ് ആയത്.
അതിൽ അതിൽ.
പിന്നെ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ ഉത്സവമൊക്കെ ആയിരുന്നില്ലേ, അതിൻ്റെയൊക്കെ തിരക്കിലായിരുന്നു. ആനയിടയിലും പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ട് പിന്നെ ഒന്നിനും സമയം കിട്ടിയില്ല.
ആ, ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഒരേ സ്ഥലത്തേക്ക്, ഒരേ സ്ഥലത്ത്.
അതാ പിന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ലേറ്റായത്. അധികം പൊട്ടുന്ന പടക്കങ്ങളൊന്നും വാങ്ങിയിട്ടില്ല. കമ്പിത്തിരി, പൂക്കുത്തി, നെൽച്ചക്രം അതുപോലുള്ള ചെറുത് ചെറുതേ വാങ്ങിയിട്ടുള്ളൂ. കുട്ടികൾക്ക് പൊട്ടിക്കാൻ പറ്റുന്നത് മാത്രം. അവരുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. അവർക്ക് വേണ്ടി മാത്രം കുറച്ച് വാങ്ങിയതായിരുന്നു. അച്ഛൻ്റെയും മോൻ്റെയും ഡാൻസ് എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? അച്ഛൻ പടക്കം പൊട്ടിക്കുന്നതിൽ ചെറിയ ആൾക്ക് ഭയങ്കര പേടിയായിരുന്നു, അച്ഛൻ്റെ കൈ പൊള്ളുമോന്നോർത്ത്. ഏട്ടൻ കമ്പിത്തിരി കത്തിക്കുമ്പോൾ അച്ഛൻ്റെ കൈ പൊള്ളിയത് കണ്ട് മോൻ സങ്കടം കൊണ്ട് താഴേക്ക് ഓടിപ്പോയി.
എടാ അല്ലൂസ്, കുറച്ച് മുമ്പോട്ട് നിക്കടാ.
പിന്നെ കുറേ നേരം ചൊടിച്ച് കിടക്കുകയായിരുന്നു. പിന്നെ വീണ്ടും കൂട്ടിക്കൊണ്ടുവരികയാണ് ചെയ്തത്. വാർപ്പിൻ്റെ മുകളിൽ നിന്നാണ് ആ പടക്കം പൊട്ടിച്ചത്. സ്കൈ ഷോട്ട് മുകളിലേക്ക് പോകുന്നതാണ് നല്ല ഭംഗിയുണ്ടായിരുന്നു. പൂക്കുത്തി എല്ലാം മുകളിൽ നിന്ന്. ഇതാ ഇപ്പോൾ കമ്പിത്തിരി കത്തിക്കുമ്പോൾ ചേട്ടൻ്റെ കൈയും പൊള്ളി. അത് കണ്ട് ചെറിയ ആൾ പറയാ, എൻ്റെ അച്ഛൻ്റെ കൈ പൊള്ളിച്ചില്ലേ, അങ്ങനെ തന്നെ വേണം. ഇങ്ങനെ ഒരു അച്ഛൻ സ്നേഹിയുണ്ടോ? എൻ്റെ എല്ലൂസിൻ്റെ പാട്ടും ഡാൻസും എങ്ങനെയുണ്ട്, കൊള്ളാമോ? അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യണേ. പിന്നെ മറക്കാതെ സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.